Colombier Lab Private ലിമിറ്റഡിന്റെ EV charging station and സോളാറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്ന ചാർജിങ് സ്റ്റേഷന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ശരിക്കും പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ ഒരു ചാർജിങ് സ്റ്റേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജില്ലയിലെ ആദ്യത്തെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷനാണിത്. അത് മാത്രമല്ല, കേരളത്തിലെ മൂന്നാമത്തെ സോളാർ ചാർജിങ് സെന്ററും കൂടിയാണ്. ഇപ്പോൾ ചാർജിങ് വണ്ടികൾ ഉപയോഗിക്കുന്ന, അതായത് EV വണ്ടികൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ചെറുതായിട്ടൊന്ന് പിടികിട്ടിട്ടുണ്ടായിരിക്കും നമ്മൾ പറയുന്നത് ഏത് സ്റ്റേഷനെ കുറിച്ചിട്ടാണെന്ന്. നമ്മൾ ലോക്കസ് ചാർജിങ് സ്റ്റേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ ചാർജിങ് സ്റ്റേഷന് ഇത്രയും പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡും തീർച്ചയായിട്ടും സ്പെഷ്യലാണ്. ലോക്കസ് EV charging ഹബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എവിടെയാണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. മൈസൂര് കോഴിക്കോട് നാഷണൽ ഹൈവേ 766-ല് വയനാട് നിന്ന് കോഴിക്കോട് റൂട്ട് പോകുന്നവർക്കൊക്കെ, സ്ഥിരം വണ്ടിയിൽ പോകുന്നവർക്ക് അറിയാൻ പറ്റിയൊരു സ്ഥലമാണ്. വെണ്ണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലോക്കസ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് അടുത്തുള്ള സ്ഥലങ്ങൾ ഏതെങ്കിലും കൊണ്ടുവന്ന് ചോദിച്ചാൽ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ തൂക്കുപാലം. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നും പോവും, അങ്ങനെ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അത് മാത്രമല്ല, ഇവിടുന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോട് NITയും IIM ഒക്കെ ഉണ്ട്. പിന്നെ ഒരു 7 കിലോമീറ്റർ 8 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ്, കണ്ണായ സ്ഥലത്താണ് നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ സ്ഥിതി ചെയ്തത്. എന്തായാലും ഈ ചാർജിങ് സ്റ്റേഷന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് തീർച്ചയായിട്ടും അതിന്റെ ഓണർ പറയുന്നതായിരിക്കും നല്ലതല്ലേ? അപ്പോൾ ഇതിന്റെ ഓണർ ശ്രീ ഉസ്മാൻ, അദ്ദേഹം പറയുന്നത് എന്താണ്, എത്ര സമയം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് എത്രത്തോളം കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചേരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം വിശദമായിട്ട് തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്.
ഈ സംഭവം ആലോചിക്കുന്നത് പിന്നെ എന്താന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കൊറോണന്റെ ടൈമിലാണ്. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഇതൊരു ഉപകാരപ്പെടുത്തണമല്ലോ. അപ്പോൾ ഈ വണ്ടീന്റെ കമ്പനിയിലൊക്കെ പോയി സ്റ്റഡി ചെയ്ത് നോക്കുമ്പോൾ അതുവരെ വിറ്റ വണ്ടീന്റെ ഇത് പറഞ്ഞവർ ആ സമയത്ത് നമ്മൾ ഈ റൂട്ട് പോകുന്ന വണ്ടി ഒരു ദിവസം 5 എണ്ണ ഇലക്ട്രിക് വണ്ടി പോകുന്നുള്ളൂ, 5 എണ്ണ പോകും ഏറി വന്നാൽ. അതന്നെ ഈ ടാറ്റന്റെ പഴയ മോഡൽ വണ്ടിയാണ്. അതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ തുടങ്ങുന്നത്. അന്ന് നമ്മൾ നോക്കുമ്പോൾ ഭാവി വരാൻ പോകുന്ന സംഭവം ഇതാണ്. നമുക്ക് നിങ്ങൾ സെറ്റ് ചെയ്യണതും മെഷീന്റെ ഇതൊന്നും എന്താ അതിന്റെ കണ്ടീഷൻ എന്നുള്ളത് നമുക്കറിയില്ല. ബാക്കിയൊക്കെ നമുക്കറിയാം എന്തൊക്കെ ചെയ്യാൻ പറ്റുകയെന്നുള്ളത്. നിങ്ങൾ മുന്നോട്ട് നീങ്ങാനുള്ളതൊക്കെ പറഞ്ഞ് ഓരോ സ്ഥലം വന്ന് നോക്കി ഈ നമ്മൾ കണക്ഷൻ തരാമെന്ന്. അപ്പോൾ അതിലൊരു തീരുമാനം, എന്റേതായ തീരുമാനം എടുത്തത് എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, അന്ന് 100-ന്റെ ട്രാൻസ്ഫോമർ വെച്ചാലും കിട്ടും.
അപ്പോൾ ഞാനത് 160-ന്റെ ട്രാൻസ്ഫോമർ വെച്ചു. ഇതിൻ്റെ പരമാവധിയിൽ നിൽക്കുന്നത് വെക്കാൻ പറഞ്ഞു. അതേമാതിരി മെഷീന് അന്ന് 100-ൻ്റെതേ മെഷീനുള്ളൂ. ഞാൻ പറഞ്ഞു 100അല്ല, 60 60 120-ൽ വരുന്ന മെഷീൻ വേണം. എന്നിട്ട് കമ്പനിയിൽ അത് അന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ നോക്കണ 142 ഉള്ളൂ. പക്ഷേ ഈ 60 60 ഫാസ്റ്റ് ചാർജിങ് ഇതിൽ കയറും. അപ്പോൾ അതിൽ 20 ആടെ വെറുതെ നിൽക്കുക, അതിനൊരു അഡീഷണൽ ഗണ്ണ് സ്ലോയിൽ ചെയ്യാൻ. ഇതൊക്കെ ലിജുവിൻ്റെ ഇതിലാണ് കമ്പനിന്നൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് എന്തായെന്ന് പറഞ്ഞാൽ ആദ്യം വെച്ച മെഷീൻ ഹെവി ആയതുകൊണ്ട് പിന്നെ വണ്ടികൾ ത്വരിതരാ വരൽ തുടങ്ങി. ഒരു വോൾവോ വണ്ടി വന്നാൽ പോലും 90 ആംബിയറിൽ കയറും. ഇപ്പോൾ ഈ കോഴിക്കോട് ജില്ലയിൽ ഇനിയിപ്പോൾ കേരളത്തിൽ തന്നെ 120-ൻ്റെ മെഷീൻ വളരെ കുറഞ്ഞെണ്ണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഒരു 40 കിലോമീറ്റർ ചുറ്റളവുള്ള എല്ലാ വലിയ വണ്ടി ഇവിടെ വന്നാൽ ചെയ്യുന്നത്. ഇതിനൊരു ബെനിഫിറ്റ് ആവണമെങ്കിൽ ഇപ്പം നിലവിൽ KSEBനോട് വാങ്ങി നമ്മളിത് വിറ്റു ബിസിനസ് ചെയ്തിട്ടൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ അവർക്ക് നമുക്ക് 6 റുപ്യക്ക് തന്നു, നമ്മളത് 18-ന് വിറ്റു, അവരെമ്പരെ കമ്മീഷൻ പോയി, ഓരോന്നും പോയില്ലേ. ഇതാകുമ്പോൾ നമ്മളുണ്ടാക്കുന്ന വൈദ്യുതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം എടുത്ത തീരുമാനമാണ് സോളാറിൽ വേണമെന്ന്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ആലോചിക്കുന്നത് അങ്ങനെ തന്നെ, ഈ 50 kV 100 സോളാറാക്കുക, മെഷീൻ ആഡ് ചെയ്യുക. അതോടുകൂടി ഈ വണ്ടിക്കാർക്കുള്ള ഇപ്പോൾ നമ്മളെ ഈ എന്താണ് ഈ പ്രയാസങ്ങൾ ഒരു ഏറെക്കുറെ ഈ സ്റ്റേഷനിലുള്ളത് മാറും. അല്ലാതെ നമ്മൾ ഇതിൽ ഇങ്ങനെ ഇരുന്നാൽ നമുക്കറിയാൻ പറ്റുന്നില്ല നമുക്ക് ആവശ്യമുണ്ടോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസം 10,000 യൂണിറ്റ് വിൽക്കാൻ സിമ്പിളായിട്ട് വിൽക്കാൻ ഈ മെഷീൻ മതി. വണ്ടിക്കാനൊരു പീക്ക് ടൈമിൽ ഇങ്ങ് വരും, ആ വരുന്നേരം അവരെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്നും കൂടി ബെറ്ററായിട്ട് പോവും എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ലിജുവായിട്ട് വന്നപ്പോൾ Colombier Lab കമ്പനിയാണ്. പുള്ളിനോട് സംസാരിച്ച് നോക്കുമ്പോൾ ഇതിൽ വന്നതിൽ കൊടുക്കാൻ പറ്റിയ ആ നിലവിൽ അന്നിപ്പോൾ നമുക്കൊന്ന് ചൂണ്ടിക്കാണിച്ചു തരാനൊന്നും വരെ നിങ്ങളാരെയും കയ്യിലൊന്നുമില്ല. ഒരു പത്തനംതിട്ടയിൽ ഞാൻ പോയി നോക്കുമ്പോൾ കുറച്ച് ആംഗ്ലർ അടിച്ച സംഭവമേ ഉള്ളൂ. പിന്നെ അത് അതിനോണ്ടൊന്നും മനസ്സിലാവില്ല. അപ്പോൾ പുള്ളിയായിട്ടുള്ള ഡീലിങ് കൊണ്ടുള്ള അത് ആ വിശ്വാസം വന്നിട്ട് തന്നെയാണ് പുള്ളിനെ ഈ കാര്യം ഏൽപ്പിച്ചത്. അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഇത് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചോയ്സ് അവരത് പറഞ്ഞിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, രണ്ടാമതൊന്ന് ആലോചിക്കുള്ളൂ. ഇതൊരു 3-ഓ 4-ഓ ഗണ്ണ് 2 മെഷീൻ വെക്കുക. സ്വന്തമായി ഈ ലീസിനും വാടകയ്ക്കും അല്ലാത്ത സ്ഥലങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ ഹൈവേയിലാണെങ്കിൽ ഹൈവേയിലൊക്കെ ആണെങ്കിലും പിന്നെ ടൂറിസ്റ്റിൻ്റെ ഏരിയയിലൊക്കെ ആണെങ്കിലും ഇത് ബെനിഫിറ്റായിട്ട് തന്നെ പോകും. ബിസിനസ് എത്രത്തോളം കൂട്ടാൻ കഴിഞ്ഞാലേ ഇതിൽ കാര്യമുള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ ഓടുന്ന സംഭവം നമുക്ക് ഇതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് കൊടുക്കാൻ മാത്രമേ തയ്യൂ. അത് തയ്യുന്നുണ്ട്, അതും വലിയൊരു സംഭവമല്ലേ.
തീർച്ചയായും.
അപ്പോൾ ഒന്നും പരാജയമാണെന്ന് ഇതിൽ പറയാൻ കഴിയില്ല. ബിസിനസ് ലാഭകരമാണ്, ഇനി ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആലോചിക്കാൻ പറ്റൂലല്ലോ. ഇത് 75 ലക്ഷത്തിൻ്റെ അടുത്ത് ഇവിടെ ഇൻവെസ്റ്റ് ഉണ്ട്, വീണ്ടും ഇനിയൊരു 35 ലക്ഷം, അപ്പോൾ 1 കോടിൻ്റെ ഇൻവെസ്റ്റ് വന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12,000 യൂണിറ്റ് ഒരു ദിവസം സെയിലാവുക, അതിലൊരു 8,000 തന്നെങ്കിൽ നമ്മളെ ഒരു 6 6 12, ഒരു 12,000 ഒരു മാസം നമുക്ക് പ്രൊഡക്ഷനും ആണ് നമ്മളെ സെയിലും ആണെങ്കിൽ അതെന്തായാലും ബെനിഫിറ്റ് ആവും. ഈ ഇട്ട പൈസ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 4 വർഷം കൊണ്ട് മുതലാവും. അതല്ലെങ്കിൽ പിന്നെ ഈ ചെറിയ ഹോട്ടലുകൾ, മാളുകൾ, അവർക്ക് അങ്ങനെ വരുന്നിടത്തൊക്കെ സിംഗിൾ മെഷീൻ വെക്കുകയൊക്കെ ചെയ്യുക. ബിസിനസ്സായിട്ട് ഇതിൽ നിന്ന് ഇൻകം വരണമെങ്കിൽ ആ ലെവലിൽ തുടങ്ങിയാൽ തന്നെ പറ്റും. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ ഞങ്ങളെ സ്റ്റാഫ് ഇവിടെ ഉണ്ടാവും എന്നും. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തു, അഥവാ എന്തെങ്കിലും അതാവാത്ത ഈ വില ചാർജ് മോഡിൻ്റെ ഒന്നും അല്ലാതെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അവർ അറിയാത്ത ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ, ഇവരൊക്കെ ഈ സ്റ്റേഷനെ ആശ്രയിക്കുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ തന്നെ വരിക. ഈ സ്റ്റേഷൻ ഒന്നത് തന്നെയല്ല, ഇത് ഇത്രയും 2 വർഷത്തിനിടയിൽ തോനെ സമയം ഇവിടെ കേടായി നിന്നില്ല. പകലെല്ലാ ടൈമും ആളുണ്ടാവും. പിന്നെ രാത്രിയിലൊക്കെ വലിയ പ്രായം കുടുങ്ങി പോകുന്ന ആൾക്കാരാണ് ഞങ്ങളെ ലോക്കസിൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്നെങ്കിൽ ഞങ്ങളെ ആൾ വരും, ക്ലിയർ ചെയ്ത് കൊടുക്കും. എല്ലാ സമയവും കറണ്ട് ഉണ്ടാവും. ഇതൊന്നും ഈ വണ്ടിയുള്ളവൻ അറിയില്ല. ട്രാൻസ്ഫോമർ ഉള്ള സ്റ്റേഷനിൽ പോയാൽ കറക്റ്റ് വേല്യുവേഷനിൽ കറണ്ട് കിട്ടുമല്ലോ. നമ്മൾ ഈ മെഷീനിലൊക്കെ എന്താ പറഞ്ഞാൽ കമ്പനി പറഞ്ഞ അതേ ടൈമിൽ കയറും. കൊളംബിയറിൻ്റെ ഭാഗത്തുനിന്ന് ഇതില്ല, ഫുള്ള് ഇതുവരെ ഉള്ളതിൽ നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യും. എപ്പോഴും വരും, എപ്പോഴാണെങ്കിലും നമ്മളെന്ത് സംശയം പറഞ്ഞാലും ആ സംശയം തീർക്കും. ഇനി എന്താ ഇനിയിപ്പോൾ അവരിപ്പോൾ സംഗതി ഇപ്പോൾ അവർക്കിപ്പോൾ ഞങ്ങളെ സേവ് ചെയ്യേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും പുള്ളി അതിനുള്ള ഏർപ്പാട് ചെയ്യും.
2022 ഓഗസ്റ്റ് 12-ലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും കമ്മീഷനിങ്ങുമായി. ആദ്യമൊക്കെ 4ഓ 5ഓ വണ്ടികൾ മാത്രം വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ദിവസേന ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അത്രയധികം പുരോഗമിച്ചു കഴിഞ്ഞു. പിന്നെ ജില്ലയിലെ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ചെറിയൊരു പ്രിയം കൂടി ഉണ്ടാവും. കാരണം ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യും. അപ്പോൾ Colombier Lab-നെ സംബന്ധിച്ചും തീർച്ചയായിട്ടും വലിയൊരു മൈൽ സ്റ്റോണുകളിൽ ഒന്നാണ് LOCUS എന്ന് പറയുന്നത്. 2022-ലാണ് ഇതിന്റെ ഇനോഗ്രേഷൻ നടന്നതെന്ന് ഞാൻ പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇത് വന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച് അന്ന് മുതൽ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക്, ഇല്ലെങ്കിൽ ആ അവസരത്തിൽ എങ്ങനെയാണ് Colombier Lab ഇത് ചെയ്തത്, ഇതിന്റെ സാന്നിധ്യം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പോൾ നാട് മുറിച്ച് നമ്മുടെ ചാർജിംഗ് സ്റ്റേഷൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
മോളെ സൈഡ് നിൽക്ക്.
സമ്പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ചാർജിംഗ് സ്റ്റേഷനാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 50 കിലോ വാട്ട് സോളാർ ചാർജിംഗ് സ്റ്റേഷനാണ്, സോളാറാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. 142 കിലോ വാട്ടിന്റെ ചാർജിംഗ് മെഷീൻ ഒരേ സമയം രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ വൈദ്യുതി വാഹന ചാർജിംഗ് സെന്റർ വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ മൂന്നാമത്തെ സൗരോർജ ചാർജിംഗ് സെന്ററാണ് കൊടുവള്ളിയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു പാതയിലാണ് ഈ ചാർജിംഗ് സെന്റർ. വയനാട്ടിലേക്കും മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ പോകാൻ സാധ്യമാകുന്ന പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
50 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ സംവിധാനവുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഒരേ സമയം 3 തരത്തിലുള്ള ഈ കാറുകൾക്ക് ചാർജ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ലോക്കസ് ചാർജിംഗ് സ്റ്റേഷന്റെ സ്നേഹോപകരണം മെമ്പോ നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെ ഏറ്റുവാങ്ങുന്നതിനായി കമ്പനിയുടെ പ്രതിനിധികളെയും ക്ഷണിക്കുന്നു.
എൻ്റെ പേര് സാജിദ്, ഞാൻ ബാലുശ്ശേരി സ്വദേശിയാണ്. അപ്പം ഞാനിപ്പോൾ 9 മാസമായിട്ട് ടിയാഗോ, ടാറ്റയുടെ ടിയാഗോ LR വെഹിക്കിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനൊരു സബ്സിഡിയറി വണ്ടിയായിട്ടാണിത് എടുത്തത്. അപ്പോൾ എനിക്ക് ലോക്കലായിട്ടുള്ള യൂസേജിന് വേണ്ടിയിട്ടായിരുന്നു എടുത്തത്. അപ്പം പിന്നെ അതിന് ഞാനിപ്പോൾ എൻ്റെ ബൈക്ക് ഒഴിവാക്കി ഇപ്പം ഇതിലേക്ക് മാറിയതാണ്. അപ്പം പിന്നെ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടാണ് ഇത് ഫീൽ ചെയ്തത്. ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ ലാഭകരം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇപ്പം ബുള്ളറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു 40 കിലോമീറ്റർ മൈലേജ് കിട്ടുമ്പം ഉണ്ടാവുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിഷ്യറി ഇതിലുണ്ട്. ഇവിടെയുള്ള കംഫർട്ട് പിന്നെ ഇതൊരു കൺവീനിയൻസാണ്. എനിക്ക് എൻ്റെ റൂട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇവിടെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള പ്രയാസവുമില്ല. പിന്നെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, വേണക്കാട് പാലമുണ്ട് ഒക്കെ. ടൈം അങ്ങനെ ഇതാവില്ല. പിന്നെ അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇരിക്കാനുള്ളൊരു നല്ലൊരു ലോബി ഉണ്ട് ഇവിടെ. പിന്നെ മറ്റുള്ള സ്റ്റേഷൻസിലൊന്നും ഉണ്ടായില്ല. നമ്മൾ പുറത്ത് ഒന്നെങ്കിൽ കാറിൽ AC ഇട്ടിരിക്കണം, അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങി നടക്കണം. ഇവിടെ ഈ ലോബിയിൽ ഇരിക്കുക. അതുകൊണ്ട് ടൈമിൻ്റെ വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിന് ശേഷം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്താക്കും, അതെടുക്കും. ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചാർജ് ചെയ്യേണ്ട ദിവസം കാണുമ്പോൾ നമ്മൾ ചാർജ് ചെയ്യുന്നതും കൂടെ കണ്ട ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ വീഡിയോ മുഴുവൻ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ശ്രീ ഉസ്മാൻ വടക്കയിലിൻ്റെ നേതൃത്വത്തിൽ ജാബിറാണ് ഈ സ്ഥാപനം കൊണ്ട് നടക്കുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത്. എന്തായാലും ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല ഒരു ചാർജിങ് സ്റ്റേഷൻ ഒരു സംരംഭമായിട്ട് തുടങ്ങുക എന്ന് പറയുന്നത്. പക്ഷേ ആദ്യമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ കൂടി ഒരു ജീവിതകാലം മുഴുവൻ നമുക്ക് പറ്റാവുന്ന ഒരു സേവിങ്സ് അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സംരംഭം കൂടിയാണ് EV charging station solar എന്ന് പറയുന്നത്. Colombier Lab എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഒരു ബിസിനസ് സംരംഭത്തിനുണ്ട്.
ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് സംശയമോ ചാർജിങ് സ്റ്റേഷൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ സോളാർ തുടങ്ങുന്നതിനെ കുറിച്ചോ ഉള്ള എന്ത് സംശയത്തിനും ഞങ്ങൾ മറുപടിയുമായിട്ട് എപ്പോഴും ഉണ്ടാവും. ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഒരു അഭിപ്രായങ്ങൾ പറയാനുള്ള അല്ലെങ്കിൽ സജഷൻസ് പറയാനുണ്ടെങ്കിൽ അതും നമ്മൾ സ്വീകരിക്കുന്നതാണ്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ചാർജിങ് സ്റ്റേഷനുമായിട്ട് വീണ്ടും കാണാം.